ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ക്രിയാറ്റിൻ ലെവൽ 2.1 ആയിരുന്നു. ഇന്ന് ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പം എൻ്റെ ക്രിയാറ്റിൻ ലെവൽ ഇപ്പം 1.7-ലേക്ക് എത്തി. അത് ഞാൻ ഘട്ടഘട്ടമായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2.1-ൽ നിന്നും 2-ലെത്തി, അതിൽ നിന്ന് 1.9, ഇപ്പോൾ 1.7-ലേക്ക് എത്തിയായിരുന്നു. പനിയും അതുപോലെ തന്നെ എനിക്കിപ്പം കുറവുണ്ട്. പിന്നെ പനി മാറിയതിൻ്റെതായ ക്ഷീണം എനിക്കിപ്പം ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ കടയിലാണ്, ഇന്നാണ് കടയിലേക്ക് വന്നത്. പനി മാറിയതിൻ്റെതായ ക്ഷീണങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ ഞാൻ വീഡിയോ ഇട്ടതിൻ്റെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 22 വർഷമായെന്ന്. ആ ഒരു ചേട്ടനാണോ എന്നറിയത്തില്ല, ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള കമൻറ്റുകൾ, അതായത് അത് കഴിഞ്ഞ അതിന് മുമ്പ് ഞാൻ കമൻറ്റുകൾ കണ്ടിട്ടുണ്ട്, 14 വർഷമായത്, പിന്നെ 13, പിന്നെ 16 വർഷം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഞാൻ പലത് കണ്ടിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്കൊരു സന്തോഷം ശരിക്കും പറയുവാണെന്നാണ്. പിന്നെ എൻ്റെ നമ്പർ ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. യൂട്യൂബിലെ കമൻറ്റിലാണ് ഞാൻ നമ്പർ കൊടുത്തിരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് യൂട്യൂബിലെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ അടിയിൽ ഫേസ്ബുക്കിൽ ഇടുമ്പോൾ കൊടുക്കുന്നതായിരിക്കും. പിന്നെ പറയാൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 22-ാം തീയതി, ഈ മാസം 22-ാം തീയതി ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ മാമൻ ജോൺ ഡോക്ടറിനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അന്നത്തെ ഡോക്ടറെ കണ്ടു കഴിഞ്ഞുള്ള കാര്യങ്ങളെല്ലാം കൂടെ കൂട്ടി അന്നൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നത്. അപ്പം മറ്റ് കാര്യങ്ങളൊന്നും എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. പിന്നെ ഒരുപാട് കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. അതിനൊക്കെയായിട്ട് ഒരു റീപ്ലൈ ആയിട്ട് ഒരു ദിവസം ഞാൻ റീപ്ലൈ തരാം. ഇന്ന് കടയിൽ വന്നതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ അത്രയേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പം ഓക്കെ, മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.